സംഖ്യാപുസ്തകത്തിന്റെ പതിമൂന്നാമത്തെ അധ്യായം പരിശോധിക്കുമ്പോൾ മരുഭൂയാത്രയിലൂടെ കടന്നു പോകുന്ന ഇസ്രായേൽ ജനം അനുദിനം അത്ഭുതങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്ഭുതകരമായി ദൈവം മരുഭൂയാത്രയിൽ അവരോട് കൂടെ ഇരിക്കുന്നത് തിരിച്ചറിയുന്ന യഹോവയുടെ സ്വന്തം ജനമായ ഇസ്രായേൽ അവരുടെ അവിശ്വാസ മുഖാന്തിരമായി, അവരുടെ കലഹവും അവരുടെ നിന്ദയും മുഖാന്തിരമായി ലക്ഷക്കണക്കിന് പേർ മരിച്ച് മണ്ണടിയുന്ന കാഴ്ച നാം കാണുകയാണ്. അവിശ്വാസം മരണത്തിന്, നാശത്തിന് കാരണമായിട്ട് തീരുകയാണ്. മരുഭൂമിയിൽ മരിച്ചു വീണവരെല്ലാം അവിശ്വാസത്തിന്റെ കണക്കിലാണ് പെടുന്നതെന്ന് നമുക്കല്പം ഭയാനകതയോടെ തിരിച്ചറിയാനായിട്ട് സാധിക്കും. പുറപ്പാട് പുസ്തകത്തിന്റെ മുപ്പത്തിരണ്ടാമത്തെ അധ്യായത്തിന്റെ ആദ്യത്തെ ആറ് വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ.